ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ചതുർദശോऽധ്യായഃ. സഹോവാച യ ഏഷ ദേഹാത്മമാനിനാം സത്വാദിഗുണവിശേഷവികൽപ്പിതകുശലാകുശലസമവഹാര വിനിർമ്മിത വിവിധദേഹാവലിഭിർവിയോഗസംയോഗാദ്യനാദി സാര സംസാരാനുഭവസ്യ ദ്വാരഭൂതേന ഷഡിന്ദ്രിയവർഗേണ തസ്മിൻ ദുർഗാധ്വവദൗ സുഗമേ ധ്വന്യാപതിത ഈശ്വരസ്യ ഭഗവതോ വിഷ്ണോർവശവർത്തിന്യാ മായയാ ജീവലോകോയം യഥാ വണിക്സാർത്ഥോർത്ഥപരസ്വദേഹനിഷ്പാദിതകർമാനുഭവ ശ്മശാനവദ ശിവതമായാം സംസാരാടവ്യാം ഗതോ നാദ്യാപി വിഫലബഹുപ്രതിയോഗേ ഹസ്തത്താപോപശമനീം ഹരിഗുരുചരണാരവിന്ദമധുകരാനുപദവീം അവരുന്ധേ യസ്യാമുഹവായേതേ ഷഡിന്ദ്രിയനാമാന കർമ്മണാദസ്യ വയേവ തേ. തദ്യഥാ പുരുഷസ്യ ധനം യൽക്കിഞ്ചിദ്ധർമ്മൗപൈകം ബഹുകൃച്ഛ്രാധിഗതം സാക്ഷാൽ പരമപുരുഷാരാധനലക്ഷണോ യോസൗ ധർമ്മസ്തം തു സാംബരായ ഉദാഹരന്തി. തദ്ധർമ്മ്യം ധനം ദർശനസ്പർശന ശ്രവണാസ്വാദന അവഘ്രാണ സങ്കൽപ്പ വ്യവസായ ഗൃഹ ഗ്രാമ്യോപഭോഗേന കുനാഥസ്യാജിതാത്മനോ യഥാ സാർത്ഥസ്യ വിലുംബന്തി. അഥ ച യത്ര കൗടുംബികാദാരാപത്യാദയോ നാമ്നാ കർമ്മണാ മൃഗശൃഗാല ഏവാനിച്ഛതോപി കദര്യസ്യ കുടുംബിന ഉരണകവൽ സംരക്ഷ്യമാണം മിഷതോ വിഹരന്തി. യഥാ ഹ്യനുവത്സരം കൃഷ്യമാണമപ്യദഗ്ധബീജം ക്ഷേത്രം പുനരേവാവന പുനരേവാവപനകാലേ ഗുൽമതൃണവീരുദ്ഭിർഗഹ്വരമിവ ഭവത്യേവമേവ ഗൃഹാശ്രമകർമ്മക്ഷേത്രം യസ്മിന്ന ഹി കർമാണ്യുത്സീദന്തി യദയം കാമകരണ്ഡ ഏഷ ആവസഥ. തത്ര ഗതോ ദംശമശകസമാവസതേർമനുജേ ശലഭശകുന്തതസ്കരമൂഷകാദിഭിരുപരുധ്യമാന ബഹിപ്രാണ ക്വചിൽ പരിവർത്തമാനോസ്മിന്നധ്വന്യാ വിദ്യാ കാമകർമ്മഭിരുപരക്തമനസാനുപ ഉപരക്തം ഉപരക്തമനസാനുപവന്നാർത്ഥം നരലോകം ഗന്ധർവനഗരമുപപന്നമിതി മിഥ്യാദൃഷ്ടിരനുപശ്യതി. തത്ര ച ക്വചിദാതപോതക നിഭാൻ വിഷയാനുപധാവതി പാനഭോജനവ്യവായാദിവ്യസനലോലുപാം. ക്വചിച്ചാ ക്വചിച്ചാശേഷദോഷനിഷദനം പുരീഷവിശേഷം തദ്വർണ്ണഗുണനിർമ്മിതമതി സുവർണമുപാദിൽസത്യ അഗ്നേ കാമകാതര ഇവോന്മുഖപിശാചം.
അഥ കദാചിന്നിവാസപാനീയദ്രവിണാദ്യനേകാത്മോപജീവനാഭിനിവേശ ഏതസ്യാം സംസാരാടവ്യാമിതസ്തതഃ പരിധാവതി. ക്വചിച്ച വാത്യൗപമ്യയാ പ്രമദയാരോഹമാരോപിതസ്തൽക്കാലരജസാ രജനീഭൂത ഇവാസാധുമര്യാദോ രജസ്വലാക്ഷോപി ദിഗ്ദേവത അതിരജസ്വലമതിർന്ന വിജാനാതി. ക്വചിൽ സകൃതവ ക്വചിൽ സകൃതവഗത വിഷയവൈദഗ്ധ്യ സ്വയം പരാഭിധ്യാനേന വിഭ്രംശിത സ്മൃതിസ്തവ തയൈവ മരീചിതോയപ്രായാംസ്ഥാനേവാഭിധാവതി. ക്വചിദുലൂകഛില്ലീസ്വന ക്വചിദുലൂകഛില്ലീസ്വനവദതിപരുഷരഭസാടോപം പ്രത്യക്ഷം പരോക്ഷം വാ രിപുരാജകുലനിർഭത്സിതേനാതിവ്യ വ്യഥിത കർണമൂലഹൃദയ. സ യദാ ദുഗ്ധപൂർവസുകൃതസ്തദാ കാരസ്കരകാകതുണ്ടാദ്യ പുണ്യദ്രുമലതാവിഷോദപാനവദുഭയാർത്ഥശൂന്യദ്രവിണാൻ ജീവന്മൃതാൻ സ്വയം ജീവന്മ്രിയമാണ ഉപധാവതി. ഏകദാ സൽപ്രസംഗാന്നികൃതമതിർവ്യുദകസ്രോതസ്ഖലനവദ് ഉഭയതോപി ദുഃഖദം പാഖണ്ഡമഭിയാതി. യദാ തു പരബാധയാന്ധ ആത്മനെ നോപനമതി തദാ ഹി പിതൃപുത്രബർഹിഷ്മത പിതൃപുത്രാൻ വാ സ ഖലു ഭക്ഷയതി. ക്വചിദാസാദ്യ ഗൃഹം ദാവുവൽ പ്രിയാർത്ഥവിധുരമസുഖോദർക്കം ശോകാഗ്നിനാദിഹ്യമാനോ ഭൃശം നിർവേദമുപഗച്ഛതി. ക്വചിൽ കാലവിഷമിതരാജകുലരക്ഷസാപഹൃതപ്രിയതമധനാസു പ്രമൃതക ഇവ വിഗതജീവലക്ഷണ ആസ്തേ. കദാചിന്മനോരഥോപഗത പിതൃപിതാമഹാദ്യസൽസദി അസൽസദി പിതൃപിതാമഹാദ്യസൽസദിതി സ്വപ്നനിർവൃതിലക്ഷണമനുഭവതി. ക്വചിൽ ഗൃഹാശ്രമകർമ്മചോദനാദി അതീഭരഗിരിമാരുരുക്ഷമാണോ ലോകവ്യസനകർഷിതമനാ കണ്ടകശർക്കരാക്ഷേത്രം പ്രവിശന്നിവസീദതി. ക്വചിച്ച ദുസ്സഹേന കായാഭ്യന്തരവഹ്നിനാ ഗൃഹീതസാരസ്വകുടുംബായ ക്രുധ്യതി. സ ഏവ പുനർനിദ്രാജകരഗൃഹീതോऽന്ധേ തമസി മഗ്നഃ ശൂന്യാരണ്യ ഇവ ശേതേ നാന്യൽ കിഞ്ചന വേദ ശവ ഇവാവിധ ഇവാപവിദ്ധ. കദാചിൽ ഭഗ്നമാനദംഷ്ട്രോ ദുർജനദന്തശൂകൈരലബ്ധനിദ്രാക്ഷണോ വിധിതഹൃദയേനാനുക്ഷീയമാണ വിജ്ഞാനോऽന്ധകൂപേ അന്ധവൽപതതി. കർഹിസ്മ ചിത് കാമമധൂലവാൻ വിജിന്വൻ യദാ പരദാര പരദ്രവ്യാണ്യവരുന്ധാനോ രാജ്ഞാ സ്വാമേഭിർവാ നിഹത പതത്യപാരേ നിരയേ. അഥ ച തസ്മാദുഭയഥാപി ഹി കസ്മാന്യൻ ധർമാസ്മിന്നാത്മനഃ സംസാരാവപനമുദാഹരന്തി. മുക്തസ്തതോ യതി ബന്ധാദേവദത്ത ഉപാച്ഛിനത്തി തസ്മാദപി വിഷ്ണുമിത്ര ഇത്യനവസ്ഥിതി. ക്വചിച്ച ശീതവാതാദ്യനേകാധിദൈവികഭൗതികാത്മീയാനാം ദശാനാം പ്രതിനിവാരണേ കൽപ്പോ ദുരന്തചിന്തയാ വിഷണ്ണാസ്തേ. ക്വചിന്മിഥോ വ്യവഹരൻ യൽക്കിഞ്ചിദ്ധനമന്യേഭ്യോ വാ കാകിണികാമാത്രമപ്യ അപഹരൻ യൽക്കിഞ്ചിദ്വാ വിദ്വേഷമേതി വിത്തശാഠ്യാൽ. അധ്വന്യമുഷ്മിന്നിമ ഉപസർഗാസ്തഥാ സുഖദുഃഖരാഗ സുഖദുഃഖരാഗദ്വേഷഭയാഭിമാന പ്രമാദോന്മാദ ശോകമോഹലോഭമാത്സര്യ ഈർഷ്യാവമാന ക്ഷുത്പിപാസാധിവ്യാധി ജന്മ ജരാമരണാദയ. ക്വാപി ദേവമായയാ സ്ത്രിയാ ഭുജലതോപഗൂഢ പ്രസ്കന്ന വിവേകവിജ്ഞാനോ യദ്വിഹാരഗൃഹാരംഭാകുലഹൃദയസ്തദാശ്രയാവസക്ത സുതദുഹിതൃകളത്രഭാഷിതാവലോകവിചേഷ്ടിതാപഹൃതഹൃദയ ആത്മാനമജിതാത്മാപാരെ അന്ധേ തമസി പ്രഹിണോതി. കദാചിദീശ്വരസ്യ ഭഗവതോ വിഷ്ണോശ്ചക്രാൽ പരമാണ്വാദി ദ്വിവാര ദ്വിപരാർത്ഥാപവർഗകാലോപലക്ഷണാൽ പരിവർത്തിതേന വയസാരംഹസാ ഹരത ആബ്രഹ്മസ്തൃണ ആബ്രഹ്മ തൃണസ്തംഭാദീനാം ഭൂതാനാമനിമിഷതോ മിഷതാം വിത്രസ്തഹൃദയസ്തമേവേശ്വരം കാലചക്രനിജായുധം സാക്ഷാൽ ഭഗവന്തം യജ്ഞപുരുഷമനാദൃത്യ പാഖണ്ഡദേവതാ കങ്കഗൃധ്രബകവടപ്രായ ആര്യസമയപരിഹൃതാ സാങ്കേത്യേനാഭിധത്തെ. യഥാ പാഖണ്ഡിഭിരാത്മവഞ്ചിതൈസ്തൈരുരുവഞ്ചിതോ ബ്രഹ്മകുലം സമാവസംസ്തേഷാം ശീലമുപനയനാദിശ്രൗതസ്മാർത്തകർമാനുഷ്ഠാനേന ഭഗവതോ യജ്ഞപുരുഷസ്യ ആരാധനമേവ തദരോചയൻ ശൂദ്രകുലം ഭജതേ. നിഗമാചാരേ ശുദ്ധിതോ യസ്യ മിഥുനീഭാവ കുടുംബഭരണം യഥാ വാനരജാതേ. തത്രാപി നിരവരോധസ്വൈരേണ വിഹരൻ അതികൃപണബുദ്ധിരന്യോന്യമുഖനിരീക്ഷണാദിന ഗ്രാമ്യകർമ്മണൈവ വിസ്മൃതകാലാവധി. ക്വചിൽ ദ്രുമവദൈഹികാർത്ഥേഷു ഗൃഹേഷു രംസ്യൻ യഥാ വാനരസ്സു തദാര വത്സലോ വ്യവായക്ഷണ. ഏവമധ്വന്യവരുന്ധാനോ മൃത്യോഗജഭയാത്തമസി ഗിരികന്ദരപ്രായേ. ക്വചിൽ ശീതവാദാദ്യനേകദൈവികഭൗതികാത്മീയാനാം ദുഃഖാനാം പ്രതിനിവാരണേ കൽപ്പോ ദുരന്തവിഷയവിഷണ്ണ ആസ്തേ. ക്വചിന്മിഥോ വ്യവഹരൻ യൽക്കിഞ്ചിദ്ധനമുപയാതി വിത്തശാഠ്യേന. ക്വചിൽ ക്ഷീണധനശയ്യാസനാശനാദ്യുപഭോഗവിഹീനോ യാവദപ്രതിലബ്ധമനോരഥോപഗത മനോ മനോരഥോപഗതാദാനേ വസിതമതിസ്തതസ്തതോപമാനാദി.
ജനാദഭിലഭത്തെ. ഏവം വിത്തവ്യതിഷംഗ വിവൃദ്ധ വിവൃദ്ധ വൈരാനുബന്ധോപി പൂർവവാസനയാ മിഥ ഉദ്വഹത്യഥാപ അപവഹതി. ഏതസ്മിൻ സംസാരാധ്വനി നാനാക്ലേശോപസർഗബാധിത ആപന്ന വിപന്നോ യത്ര യസ്തമുഹ വാ വേതരസ്തത്ര വിസൃജ്യ ജാതം ജാതമുപാദായ ശോചൻ മുഹ്യൻ ബിഭ്യത് വിവദൻ ക്രന്ദൻ സംഹൃഷ്യൻ ഗായൻ നഹ്യമാനഃ സാധുവർജിതോ നൈവാവർത്തതേദ്യാപി യത ആരബ്ധ ഏഷ നരലോകസാർത്ഥോ യമധ്വന പാരമുപദിശന്തി. യദിദം യോഗാനുശാസനം ന വാ ഏതദവരുന്ധതേ യന്യസ്തദണ്ഡാ മുനയ ഉപശമശീലാ ഉപരതാത്മാന സമവഗച്ഛന്തി. യദപി ദിഗിഭജയി ദിഗീഭജയിനോ യജിനോ യേ വൈ രാജർഷയ കിം തു പരം മൃധേ ശരീ ശയീരന്നസ്യാമേവ മമേയമിതി കൃതവൈരാനുബന്ധായാം വിസൃജ്യ സ്വയമുപസംഹൃത കർമ്മവല്ലീമവലംബ്യ തത ആപദ കഥഞ്ചിന്നരകാദ്വിമുക്ത പുനരപ്യേവം സംസാരാധ്വനി വർത്തമാനോ നരലോകസാർത്ഥമുപയാതി ഏവമുപരി ഗതോപി തസ്യേതമുപഗായന്തി. ആ ആർഷഭസ്യേഹ രാജർഷേർമനസാപി മഹാത്മന നാനുവർമാർഹതി നൃപോ മക്ഷികേവ ഗരുൽമത. യോ ദുസ്ത്യജാൻ ദാരസുതാൻ സുഹൃദ്രാജ്യം ഹൃദി സ്പൃശ ജഹൗ യുവൈവ മലവദുത്തമശ്ലോകലാലസാം. യോ ദുസ്ത്യജാൻ ക്ഷിതിസുതസ്വജനാർത്ഥദാരാൻ പ്രാർത്ഥ്യാം ശ്രിയം സുരവരൈ സദയാവലോകാം നൈച്ഛൻ നൃപസ്തദുചിതം മഹതാം മധു മധോദ്വെട്സേവാനുരക്തമനസാമഭവോ വിഫൽഗോ. യജ്ഞായ ധർമ്മപതയേ വിധിനൈപുണായ യോഗായ സാഖ്യശിരസേ പ്രകൃതീശ്വരായ നാരായണായ ഹരയേ നമ ഇത്യുദാരം ഹാസ്യൻ മൃഗത്വമപി യഃ സമുദാജഹാര. യൈദം ഭാഗവത സഭാജിതാവത സഭാജിതാവദാത ഗുണകർമ്മണോ രാജർഷേർഭരതസ്യാനുചരിതം സ്വസ്ത്യേനം ആയുഷ്യം ധന്യം യശസ്യം സ്വർഗ്യാപവർഗ്യം വാ അനുശൃണോത്യാഖ്യാസ്യത്യഭിനന്ദതി ച സർവാ ഏവാശിഷ ആത്മന ആശാസ്തേ ന ന കാഞ്ചന പരത ഇതി. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പഞ്ചമസ്കന്ധേ ഭരതോപാഖ്യാനേ പാരോക്ഷ്യവിവരണം നാമ ചതുർ ചതുർദശോധ്യായ. ഹരേ കൃഷ്ണ.